ബോച്ചക്കാണ് സപ്പോർട്ട്, ഹണി റോസിലാണോ? ബോച്ചെ. ഇപ്പൊ ഇവിടെ ആരാന്ന് വെച്ചാ? അറിയത്തില്ല, അല്ല പറയത്തില്ല, കണ്ടില്ല, കണ്ടില്ല. ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നമുണ്ടല്ലോ, സപ്പോർട്ട് ചെയ്ത ആർക്കാണ്? നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ആണ്.
പുള്ളിയുടെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പുള്ളിയുടെ തെറ്റാണ്.
ഞാൻ ബോച്ചയ്ക്ക് സപ്പോർട്ട്.
ബോച്ചക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ, ഹണി റോസിനല്ല. ഇപ്പം സോഷ്യൽ മീഡിയ മൊത്തം ഇതല്ലേ, ആർക്കാ സപ്പോർട്ട് ചെയ്യുന്നത്?
ബോച്ചെ എല്ലാവരും സഹായിക്കുന്ന ആളല്ലേ, വ്യക്തിയല്ലേ.
ആ, ബോച്ചെ സഹായിക്കുന്നുണ്ട്, ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലേ? ഞാനും ബോച്ചെ സപ്പോർട്ട് ചെയ്യുന്നു.
ഹണി റോസ്.
ഹണി റോസിനാണ് ചേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നതാ?
ഞാൻ ഹണി റോസ്.
ഹണി റോസിനാണ്. ഇവിടെ നിങ്ങൾ പറ.
ഞാൻ ബോച്ചേക്ക്.
ബോച്ചെ ഹണി റോസിനാണ്. ഇവിടെ ഹണി റോസിനാണ് സപ്പോർട്ട് കേട്ടാ. ആർക്കും ചേട്ടാ, ആർക്കും സപ്പോർട്ട് ഇല്ല, എല്ലാം തന്നെയാണോ അല്ലെ? ഹണി റോസിനാണോ അതോ ബോച്ചക്കാണോ പറഞ്ഞാൽ മതി.
Honey Rose.
Honey Rose.
Honey Rose.
Honey Rose.
Honey Rose.
Obviously Honey Rose. ഇവിടെ മൊത്തം ഹണി റോസ് ആണ്. ആർക്ക്?
Honey Rose.
Honey Rose.
Honey Rose.
Honey Rose. Okay, thank you.
Chemmanur.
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 Chemmanur. Boche. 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 ഇവിടെ മൊത്തം ബോച്ചെ ഫാൻസാ. ഓക്കെ, സുഖമല്ലേ? ചേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നത് ബോച്ചക്കാണോ അതോ നമ്മുടെ ഹണി റോസിനാണോ?
രണ്ടും കൂതറ.
രണ്ടും കൂടുതലാണ്. ആർക്കും സപ്പോർട്ട് ഇല്ല?
ഒരാൾക്കും ഇല്ല.
നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന
ജനത്തിന് ശല്യമാണ് രണ്ടും.
പൊതുജനങ്ങൾക്ക് ശല്യം, പബ്ലിക് ശല്യം, സമൂഹത്തിന് കമ്മിറ്റ്മെന്റും ചെയ്യുന്നില്ല ഇവര്.
കമ്മിറ്റ്മെന്റ് ചെയ്യുന്നില്ലെന്ന് ഞാൻ പറയില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
പക്ഷേ സമൂഹത്തിലൊന്നും ചെയ്യുന്നില്ല.
അങ്ങനെയില്ല, സമൂഹത്തിന് കമ്മിറ്റ്മെന്റ് ഒന്നും ചെയ്യുന്നില്ല നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
ചെയ്യുന്നുണ്ട്.
അവർ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇതൊരു പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ല.
വിഷയമല്ല.
അല്ല.
പക്ഷേ അന്നെങ്കിൽ ഏറ്റവും കൂടുതൽ മീഡിയക്കാർ ചർച്ച ചെയ്യുന്ന വിഷയം ഇപ്പൊ ഇതാണ്.
അതെന്താണെന്നറിയോ? മീഡിയയുടെ പ്രശ്നം എന്താണെന്നറിയാം? അവർക്കൊരു ന്യൂസ് അല്ലാതെ വേറൊന്നുമില്ല.
പഴയ ന്യൂസ് മാറി വേറെ പുതിയ ന്യൂസ് കൊണ്ടുവന്നാൽ മറ്റേതെല്ലാം മാറും.
അവർ തീർച്ചയായിട്ടും മാറും, അതിനകത്തൊരു സംശയമില്ല. ഇനി അതുപോലെ മാത്രമല്ല, വേറെ കാര്യം ചോദിക്കട്ടെ, ഇവിടെ പൊതുസമൂഹത്തിന്റെ എന്തൊക്കെ പ്രശ്നങ്ങൾ മീഡിയ എന്തൊക്കെ ചെയ്യുന്നുണ്ട്?
ചെയ്യുന്നുണ്ട്.
നിങ്ങൾ മീഡിയാസ് എന്ത് ചെയ്യുന്നു?
പിന്നെ ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല. എന്താ കാര്യം പറയാം? പക്ഷെ ഇവരൊന്നും പൊതുസമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാനില്ല. ഇതൊന്നും ഒരു ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല. ഇവിടെ ജനങ്ങളുടെ എത്രയൊക്കെ പ്രശ്നങ്ങൾ വേറെ ഉണ്ട്. ജനങ്ങളുടെ എത്രയൊക്കെ പ്രശ്നങ്ങൾ വേറെ ഉണ്ട്.
ജനങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്താ ചേട്ടാ കാണുന്നത്?
ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ തൊഴിലില്ലായ്മ എന്നൊരു പ്രശ്നം ഞാൻ പറയില്ല.
തൊഴിലില്ലായ്മയാണോ?
എന്തുകൊണ്ടെന്നറിയാം? കേരളത്തിൽ തൊഴിൽ ചെയ്യാൻ തയ്യാറാകാത്തതാണ്.
ആ, സത്യമായിട്ടാ. കണ്ടില്ലേ, ബംഗാളികളെ ഒരു വണ്ടിയിൽ കുത്തിയറച്ചു കൊടുത്താ നമ്മളത് കാണുമ്പോൾ ഗൾഫ് ഓർമ്മ വരുന്നത് അല്ലേ?
ഓക്കെ, 30 ലക്ഷം ബംഗാളികൾ ഇവിടെ ജോലി ചെയ്യണ്ടെങ്കിൽ ഇവിടെ ജോലി ഇല്ലാഞ്ഞിട്ടല്ല, ജോലി ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല.
ലക്ഷത്തിന് മേളിലായി.
അല്ല, ഞങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറല്ല.
അല്ല.
ഞങ്ങൾക്ക് അവകാശങ്ങൾ മാത്രമേ ഉള്ളൂ, തൊഴിൽ ചെയ്യില്ല.
മടിയാണ്. പക്ഷെ നേരെ മറിച്ച് വേറെ രാജ്യങ്ങളിൽ പോയാൽ ജോലിയെല്ലാം ചെയ്യും അവര്.
ആ, തീർച്ചയായിട്ടും.
സപ്പോർട്ട് ചെയ്യുന്ന ഹണി റോസിനാണോ ബോച്ചക്കാണോ?
ബോച്ചെ.
ബോച്ചെ. നന്മയുള്ളത് അങ്ങനെ എത്തുള്ളൂ മോന. ബോച്ചെ. Okay, thank.
ബോച്ചയ്ക്ക്.
ബോച്ചേക്കാണ്. അപ്പൊ നിലപാടാണ് ബോച്ചെ.
ആണ്, ബോച്ചയാണ്. കാരണം
സമൂഹത്തിന് നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ബോച്ചയാണല്ലേ?
ബോച്ചയാണ്. കാരണം ഇത്രയും അവരുടെ പരിപാടിക്ക് വിളിച്ച് വന്ന് പൈസ മേടിച്ചോണ്ട് പോയി, അപ്പൊ പ്രതികരിക്കാതെ അവസാനം പ്രതികരിക്കുന്നതിലോടാണ് എനിക്ക് പറയാനുള്ളത്.
Not the point.
കാരണം ഇവർ ഇത്രയും എന്നുവെച്ചാ അപ്പൊ തന്നെ അവർക്ക് എതിർത്ത് പോകായിരുന്നു അവിടെ ഇറങ്ങി. അതത്ര ചിരിച്ചു കളിച്ച് നിന്ന് അവരുടെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ച് ഒരു മാസം കാരണം അത്രയും ട്രോള് കിട്ടിയെന്ന് പറഞ്ഞപ്പോഴാണ് അവർ കൊണ്ട് ആ പരാതി കൊടുത്തത്.
ഒരു മാസത്തിന് ശേഷമാണ് പ്രസ്താവന വരുന്നത്. ഇവൻ പറഞ്ഞ കറക്റ്റ് പോയിന്റാ. ഈ പയ്യൻ പറഞ്ഞ കറക്റ്റ് പോയിന്റ്. എത്ര വയസ്സുണ്ട് നിങ്ങൾക്ക്?
എനിക്ക് 18 ആയതേ ഉള്ളൂ.
18 വയസ്സാകുന്നുള്ളൂ. കറക്റ്റ് കാര്യം പറയട്ടാ. ആ സമയത്ത് പ്രതികരിക്കാതെ ഒരു മാസത്തിന് ശേഷം, അതിനുശേഷം അവർ തമ്മിൽ കണ്ടുമുട്ടി.
കണ്ടുമുട്ടി. അതിന് അവർ വേറൊരു പരിപാടിക്ക് ഒരുമിച്ച് പോയത്. അത് കഴിഞ്ഞിട്ടാണ് അവർ വന്ന് കേസ് കൊടുത്തത്.
Very good. പേരെന്താ നിന്റെ?
Alan.
Alan, Alan bro. Okay, thank you.